ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോളേ കുറച്ചൊന്ന് കാലമായിട്ടുണ്ടാവും നമ്മൾ കണ്ടിട്ട്. വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ നാട്ടിലൊന്നുമില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറുമില്ല, ഫിഷിങ്ങിനും ഇറങ്ങാറില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ഇന്ന് അവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിന്ന് മീൻ കിട്ടുന്നതാണ്ടാ, നമ്മളെ കുളമാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. കോലം കണ്ടില്ലേ? ഇതെന്തായാലും നമ്മൾ വറ്റിച്ച് ക്ലീൻ ആക്കും, അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും വരും. അപ്പോൾ നമ്മളിന്ന് ഈ കുളത്തിൽ വരാലുണ്ടോ നോക്കാൻ പോവാണ്. വരാൽ എന്തെങ്കിലും മീനുണ്ടോ നോക്കാൻ പോവാണ്. കുളം ഇങ്ങനെ കടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചൊന്ന് കാലമായിട്ടുണ്ട്. ഇവിടെ വെള്ളപ്പൊക്കം കയറിയതിന് ശേഷം കുളം ഇതേ കടപ്പാണ്, ഒരു ദുരന്തമായി കിടക്കുകയാണ്. നമുക്ക് നോക്കാം നമ്മളെ കുളത്തിൻ്റെ അവസ്ഥ കേട്ടോ. ഫുൾ ചണ്ടി, ഫുൾ ചണ്ടി പറഞ്ഞാൽ ഫുൾ ചണ്ടി. ഇവിടെ ജൂലൈ മാസത്തിലൊന്ന് വെള്ളം കയറിയായിരുന്നു. ഈ മോട്ടോർ ഷെഡിൻ്റെ ഒക്കെ ഒരു ഇത്ര ലെവലിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഇറങ്ങിയതിന് ശേഷം ഇതിൽ ആരും ഇറങ്ങിയിട്ടില്ല, മീൻ പിടിച്ചിട്ടില്ല, ഒന്നുമില്ല. ഇതിലെന്തേലും മീൻ ഉണ്ടോ എന്ന് നോക്കാൻ പോവാണ് നമ്മൾ. വരാലോ അനാബസോ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ? അതൊന്നുമില്ല. നമ്മൾ അൾട്രാലൈറ്റുമ്പോൾ നമ്മൾ ചെറിയ തവളേനെ കോർത്തിട്ട് രണ്ട് പുല്ലും നീക്കി ഇവിടെ ഇട്ട് കൊടുക്കും. കൊത്തണേനെ കിട്ടും നോക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകട്ടോ. ഇവിടെ രണ്ട് ഇല നീക്കിയിട്ട് അതിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് സാധനം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബെയിലാമ ഓപ്പൺ ആക്കി വെക്കാം. നമുക്ക് മീൻ അടിക്കുമ്പോൾ അപ്പം നോക്കാം കേട്ടോ. ഇത് രണ്ട് ഇല ആദ്യം ഞാൻ നീക്കട്ടെ. കുറച്ച് ഇല അങ്ങനെ നീക്കിയിട്ട് കൊടുക്കാം. ഓ എൻ്റെ പൊന്നോ, ഇത്ര തിക്കാണ് ഇതിനുള്ളിൽ ഈ ചണ്ടി. നമ്മളെന്തായാലും അടുത്ത ദിവസം തന്നെ ഈ കുളം ക്ലീനാക്കിയിട്ട് അതിൻ്റെ വീഡിയോ എടുട്ടാ. ഇത് മൊത്തം അട്ടിച്ച് വറ്റിച്ചിട്ട് ഇത് മൊത്തം ക്ലീനാക്കും നമ്മളെല്ലാ കൊല്ലത്തെയും പോലെ. ഇത്ര ഗ്യാപ്പ് മതി ഇപ്പോൾ നമുക്ക് തൽക്കാലത്തിന്. മീൻ ഉണ്ടെങ്കിൽ ഇതിന് ഇതാവും തട്ടാ. തവളേനെ കോർത്തിട്ടുള്ള വൃക്കത്തവള ചെറിയൊരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് പതുക്കെ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. വീഡിയോ എടുക്കാൻ അടുത്തരാൻ ആരുമില്ല പൊന്നെ. അപ്പോൾ എന്താ പതുക്കെ അങ്ങോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ടാണ്. ഇനി നമുക്ക് മീൻ കൊത്തുമ്പോൾ കാണാം കേട്ടോ. എന്താ കൊത്താൻ നോക്കാം, വെയിറ്റ് ചെയ്യാം നമുക്കിനി. പെട്ടെന്നൊന്നും എന്തായാലും കൊത്തുണ്ടാവില്ല, കാരണം അറിയാലോ ഇത്ര ചണ്ടി ഇതിനകത്തൊന്നും പെട്ടെന്നൊന്നും അങ്ങനൊന്നും കൊത്താറില്ല. നോക്കാം. ചൂണ്ടതങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ അടിച്ചാൽ ഇവിടുന്ന് ഈരെടുത്ത് ഓടുന്ന കാണാം. ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാം. മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഓടുന്നുണ്ട്, നല്ല ഓട്ടം ഓടുന്നുണ്ട്. കണ്ട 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 ഹെവി സാധനം അടിച്ചിട്ടുണ്ട്. ഹെവിയാണ്, ഹെവിയാണ്, ഹെവി സാധനം കേട്ടോ. ഒറ്റ കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ വീഡിയോ ആണ്. ഇതാ ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിലാണ് വീഡിയോ. കണ്ടാ അടിച്ച് നിർത്തുന്നു എൻ്റെ പൊന്നെ. അയ്യോ വരാലാണ് വരാലാണ് വരാല് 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 കണ്ട. ഇതാ ഒറ്റ കയ്യിൽ വീഡിയോ.
അടിപൊളി ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നാടൻ വരാലാട്ടോ, അടിപൊളി. ഹാ സൂപ്പർ വരാല് ആടാ. പറഞ്ഞില്ലേ, തനി നാടൻ വരാലാട്ടോ. അത് വിയറ്റ്നാം വരാല് പോലും അല്ലേ, തനി നാടൻ വരാല്. ഇതണ്ടാ ചുണ്ടുമേണ് സാധനം ഹുക്കായിട്ടുള്ളത്. സൂപ്പർ വരാല്, അടിപൊളി. ഇതിൽ മീനുണ്ട് കേട്ടോ, കണ്ടാ നാടൻ വരാല് കേട്ടോ, വിയറ്റ്നാം വരാലല്ല, നാടൻ വരാലാണിത്. അടിപൊളി. നമുക്ക് കിട്ടിയ മീൻ കേട്ടോ, നാടൻ വരാലാണ്. ആശാനതാ ചുണ്ടുമേ ഹുക്കായിട്ടുള്ളൂ. സെറ്റായിട്ട് നമ്മൾ ഒറ്റ കയ്യിലാണ് അതിനെ പിടിച്ചു നോക്കിയത് കേട്ടോ. അടിപൊളി സാധനം. അപ്പം ഇതിനെ എന്താ ചെയ്യേണ്ട അറിയില്ല, നമുക്ക് വീട്ടിൽ കൊണ്ടാ ചോദിച്ചോക്കാം ഇതിനെ എന്താ ചെയ്യേണ്ടതെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ, പൊളി സാധനം. ഒറ്റ കൈ കൊണ്ട് മീൻ പിടിച്ച് ഒറ്റ കൈ കൊണ്ട് വീട്. പിന്നെ ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്, അതിനെന്താ ചെയ്യണ്ടേ? കുളത്തുനിന്ന് ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്, വലിയ ബ്രാലാ. കൊണ്ടാക്കാം അത് നാടനാ നാടനാ
ആ കൊല്ലണ്ടോ അതിനെ കൊണ്ടിട്ട് അതിലെട്ടാ മതി.
അയക്കാനിട്ടാ പോരെ.
അയ്യോ,
നാടനാ, നാടൻ കണ്ണനാ. ഇത് വിയറ്റ്നാമിയല്ല, ഇത് മറ്റേ വെള്ളപ്പൊക്കത്തിൽ വന്നത്.
ഇതൊക്കെ ഈ കൊണ്ട് കുളത്തുനിന്ന് കൊടുന്നിട്ടാണേ.
ഇത് നാടനാ, മറ്റേ വളർത്താണെങ്കിലല്ലേ നമ്മൾ ഇട്ടത്.
വേണ്ട ഉണ്ണിട്ടോ.
തിരിച്ചിടല്ലേ എന്നാ?
ആ പിന്നെന്താ, ആർക്ക് വേണം?
അപ്പൊ ഗൈസ് എല്ലാവരും തിരിച്ചിടാൻ പറയണു, നമുക്ക് തിരിച്ചുവിടാം.
അതിന്റെ ചന്ത കണ്ടാ.
ഇപ്പൊ ഗൈസ് ഭൂരിപക്ഷ തീരുമാനം മൂപ്പരാളെ റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ നമുക്ക് ആശാനെ കൊണ്ട് റിലീസ് ചെയ്യാൻ കേട്ടോ. നാടങ്ങനാണ്, നമ്മളിതിനെ കൊല്ലാൻ പാടില്ലല്ലോ. അടിപൊളി അൺഎക്സ്പെക്റ്റഡായി കിട്ടിയതാട്ടോ. നമുക്ക് അവിടുന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് സാധനം വലിച്ച് കിട്ടിയതാണ്. അപ്പോൾ മുത്തേ പോയി ജീവിച്ചു കേട്ടോ. അടിപൊളി. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഞാൻ ഒന്ന് പരീക്ഷണം നടത്തുന്നൊന്ന് വീഡിയോ എടുത്തതാണ്. അഥവാ എന്തെങ്കിലും ക്യാച്ച് കിട്ടിയാൽ കാണിക്കാൻ വെച്ചിട്ട് നമുക്ക് മീൻ കിട്ടി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമുക്കിത് വറ്റിച്ചാണത് എന്തായാലും ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ അതുവരേക്കും ബൈ.